ഇതേപോലത്തെ നിങ്ങളെ നോർമൽ വീഡിയോസ് ഇതേപോലെ ഒറ്റ ക്ലിക്കിൽ ഹൈ ക്വാളിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പത്തോളം ക്വാളിറ്റി ബൂസ്റ്റിംഗ് സി സികൾ ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ എഡിറ്റ് ചെയ്യുന്ന ഇൻഷോട്ടിലായാലും CapCut വി എന്നിലായാലും ഇത് ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്താൽ മതി. ഇതേപോലെ ഹൈ ക്വാളിറ്റിയിലേക്ക് നിങ്ങളെ വീഡിയോസ് കൊണ്ടുവരാനായി പറ്റും. ഇതിന് കൂടെ മുന്നൂറ് രൂപ വില വരുന്ന ഒരു എക്സ് എം എൽ ഫയൽ, അതായത് നിങ്ങൾ Alight Motion upload X M L ഫയലിൽ ഈ ഒരു X M L file add ആക്കിയതിന് ശേഷം ജസ്റ്റ് നിങ്ങൾക്ക് ഏത് വീഡിയോന്റെ ക്വാളിറ്റി ആണോ ഒരു എയ്റ്റ് കെ ക്വാളിറ്റി കൂട്ടേണ്ട ആ വീഡിയോ ഇതിലേക്ക് റീപ്ലേസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ എയ്റ്റ് കെ ക്വാളിറ്റി നിങ്ങളെ വീഡിയോസിന് കിട്ടും. ആ ഒരു എക്സ് എം എൽ ഫയൽ ഇതിന് കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. ഈ ഒരു ക്വാളിറ്റി ബൂസ്റ്റിംഗ് സി സി എങ്ങനെ InShot ചെയ്യാനൊരു ഡീറ്റെയിൽ വീഡിയോ, അതേപോലെ എങ്ങനെ CapCut ചെയ്യാനൊരു ഡീറ്റെയിൽ വീഡിയോ, അതേപോലെ എങ്ങനെ വി എന്നിൽ ചെയ്യാനൊരു ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന ഈ ഒരു പത്തോളം ക്വാളിറ്റി ബൂസ്റ്റിംഗ് സി സി ഇപ്പൊ വെറും നാൽപ്പത്തൊമ്പത് രൂപക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതിനോ ക്ലിക്ക് ചെയ്തതിനു ശേഷം പേയ്മെന്റ് ചെയ്താൽ രണ്ട് മൂന്ന് സെക്കൻഡിനുള്ളിൽ ലിങ്ക് നിങ്ങൾക്ക് ഓപ്പൺ ആയി കിട്ടും.